തിരുവനന്തപുരം, കൊല്ലം എന്നീ ജില്ലകളിലും സമീപ ജില്ലകളിലുമുള്ളവർക്ക് ഒരു ദിവസം കൊണ്ട് കണ്ട് മടങ്ങി വരാവുന്ന tamilnadu ടിലെ കിടിലൻ കുറച്ച് സ്പോട്ടുകളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Tripart പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ട് tamilnadu ടിലേക്ക് പോവാം. നമ്മളിപ്പോൾ ഉള്ളത് ഒറ്റക്കൽ ലുക്കൗട്ട് പോയിന്റിലാണ് കേട്ടോ. തെന്മല ഇക്കോ Tourism ത്തിന്റെ പ്രവേശന കവാടമാണ് ഒറ്റക്കൽ ലുക്കൗട്ട് പോയിന്റ്. തെന്മല ഗ്രാമപഞ്ചായത്തിലെ ഒറ്റക്കൽ എന്ന പ്രദേശത്ത് കല്ലടയാറിന് കുറുകെ നിർമ്മിച്ച തടയണയാണ് കേരള സംസ്ഥാന ജലസേചന വകുപ്പിന് കീഴിലുള്ള ഒറ്റക്കൽ തടയണ. കൊല്ലം ജില്ലയിലെ പുനലൂരിൽ നിന്നും പതിനാറ് കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം. ഈ തടാകം ഒറ്റക്കൽ തടയണ മൂലം രൂപപ്പെട്ടിട്ടുള്ളതാണ് കേട്ടോ. കേരളത്തിലെ കൊല്ലം ജില്ലയിൽ പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന തെന്മലയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രിത ഇക്കോ Tourism ഡെസ്റ്റിനേഷൻ.
യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലവും കൂടിയാണിത്.
നമ്മളിപ്പോൾ ഉള്ളത് കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയുടെ ഭാഗമായ തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ഭാഗത്താണ്. കാടിന്റെ ഭംഗി ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ യാത്ര നിങ്ങൾക്കൊരു നഷ്ടമാവില്ല കേട്ടോ. കുറച്ച് ആളുകളൊക്കെ ഇവിടെ കൂടി നിൽപ്പുണ്ട് കേട്ടോ. അതായത് tamilnadu ിന്റെ നല്ലൊരു വ്യൂ കാണാൻ പറ്റുന്ന ഒരു പോയിന്റാണിത്. അത് തന്നെയല്ല, ഇവിടെ ഒരു ഹോട്ടലുണ്ട്, നമുക്കൊന്ന് ഭക്ഷണമൊക്കെ കഴിക്കാൻ. കുറേ ആൾക്കാരൊക്കെ ഇവിടെ നിന്ന് സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അടിപൊളി ഒരു വ്യൂ കാണാം tamilnadu ിന്റെ. അങ്ങനെ നമ്മൾ എസ് വളവും പിന്നിട്ട് tamilnadu ടിലെ പുളിയറ ഗ്രാമത്തിലേക്ക് എത്തി. ഇവിടുത്തെ നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ കേരളത്തിലെ തനി പകർപ്പാണെന്ന് തോന്നിപ്പോവും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചെങ്കോട്ട മാർക്കറ്റിലാണ്. ഇവിടുന്ന് ഒരു ആറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് ഗുണ്ടാർ ഡാം കാണാം. അപ്പം നമുക്ക് നേരെ ഗുണ്ടാർ ഡാം കാണാൻ വേണ്ടി പോവാം. പോകുന്ന വഴിയിലൊക്കെ അടിപൊളി സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്ക് സെൽഫിയൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ ഞങ്ങൾ വണ്ടി ഒന്ന് നിർത്തിയിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയതാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ ഗുണ്ടാർ ഡാമിൻ്റെ പ്രവേശന കവാടത്തിലെത്തി. ഇവിടെ ടൂ വീലറിന് പത്ത് രൂപയാണ് നമ്മളിന്ന് മേടിക്കുന്നത്. പാർക്കിംഗ് ഫീസ് ആണെന്ന് തോന്നുന്നു. ഈ ഡാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നല്ലൊരു വ്യൂ ഉണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഇതിലേ പോകാൻ സാധിക്കില്ല, കാര്യം അവർ ബ്ലോക്ക് ചെയ്തേക്കുകയാണ്. വേറൊരു വഴിയിൽ കൂടെ നമുക്ക് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകാം. അത് കുറച്ച് നടക്കണം. ഞങ്ങളപ്പം ആ ഒരു വഴിയിലേക്ക് പോയി. tamilnadu ഇറിഗേഷൻ വകുപ്പിൻ്റെ കീഴിലാണ് ഗുണ്ടാർ ഡാം. അങ്ങനെ ഞങ്ങൾ ഗുണ്ടാർ ഡാമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലെത്തി. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ് കേട്ടോ. തെങ്കാശി ജില്ലയിലെ കുറ്റാലത്തിനും തെങ്കാശിക്കും സമീപം പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ജലസംഭരണിയാണ് ഗുണ്ടാർ അണക്കെട്ട്. തെങ്കാശി ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണിത്. അന്നത്തെ തിരുനെൽവേലി ജില്ലയുടെ ജലസേചന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് ഈ ജലസംഭരണി നിർമ്മിച്ചത്. മാക്സിമം കപ്പാസിറ്റി കഴിഞ്ഞാൽ ഓവർഫ്ലോ ചെയ്യത്തക്ക വിധത്തിലാണ് ഈ ഡാം നിർമ്മിച്ചിരിക്കുന്നത്. രമ്യകൃഷ്ണൻ അഭിനയിച്ച ശ്രീ രാജരാജേശ്വരി മൂവിയിലെ രാസാവെ എന്നെ തെരിയിലയ എന്ന ഗാനം ഇവിടെ വച്ചാണ് ചിത്രീകരിച്ചത്. ഡാമിന്റെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ ഇനി നേരെ പോകുന്നത് സുന്ദരപാണ്ഡ്യപുരത്തേക്കാണ്. തെങ്കാശിയിൽ നിന്നും നാല് കിലോമീറ്റർ അപ്പുറത്തായി റോഡരികിൽ വലത്തുവശത്തൊരു പാറക്കൂട്ടം കാണാം. പുലിയൂർ പാറ എന്നായിരുന്നു ഇതിന്റെ പഴയ പേര്. അന്യൻ സിനിമ ഷൂട്ട് ചെയ്തതോടുകൂടി ആ പാറയുടെ പേര് മാറ്റി anniyanpara എന്നാക്കി. ഈ ഒരു പാട്ട് സീനിന് വേണ്ടി മാത്രം രജനീകാന്തിന്റെയും കമലഹാസന്റെയും ശിവാജി ഗണേശന്റെയും എം ജി ആറിന്റെ എല്ലാം പടുകൂറ്റൻ ചിത്രങ്ങൾ ഈ പാറയിൽ വരച്ചിട്ടുണ്ട്. വർഷങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും ഈ പടം വരച്ചതൊക്കെ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അന്യംപാറയിൽ നിന്നും രണ്ട് കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായി നമുക്ക് ഒരു സൂര്യകാന്തി പാടം കാണാം. പക്ഷെ അതത്ര വലിയ പാടമൊന്നുമല്ല, ചെറിയ പാടമാണ്. കുറച്ചു നേരം നമ്മൾ അവിടെ നിന്ന് കണ്ടതിന് ശേഷം നമ്മൾ ആ വഴി തന്നെ കുറച്ച് ഫ്രണ്ടിലേക്ക് പോയി. ഇവിടെ നിരവധി കാറ്റാടി പാടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ കാറ്റാടി പാടങ്ങളൊക്കെ നമുക്കൊന്ന് അടുത്ത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഈ ഇടവഴി കൂടെ കുറച്ച് ഫ്രണ്ടിലേക്ക് വന്നത്. അങ്ങനെ ഈ രണ്ട് സൈഡിൽ നിരവധി കാറ്റാടി പാടങ്ങളാണ്. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരു യന്ത്ര സംവിധാനമാണിത്. ഇതിനു മുകളിൽ ഒരു പ്രൊപ്പല്ലർ, ഒരു ജനറേറ്റർ എന്നിവയാണുള്ളത്. എപ്പോഴും കാറ്റ് വീശുന്ന സ്ഥലങ്ങളിലേ ഈ കാറ്റാടിപ്പാടം സാധ്യമാവുകയുള്ളൂ.
anniyanpara യിൽ നിന്നും അഞ്ച് കിലോമീറ്റർ മുൻപോട്ട് സഞ്ചരിച്ച് തട്ടംകുളം റോഡ് വഴി നമുക്ക് സുന്ദരപാണ്ഡ്യപുരത്തെത്താം. ഇവിടെ ഒരു അടിപൊളി സൂര്യകാന്തി പാടമുണ്ട് കേട്ടോ. അത് മാത്രമല്ല നമുക്കിവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യങ്ങളുണ്ട്. ഞങ്ങളങ്ങനെ വണ്ടി നിർത്തിയതിന് ശേഷം സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി ചെന്നു. ഒരാൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് അതിനകത്ത് കയറുന്നതിന് പാസ്. അപ്പം ഞങ്ങളങ്ങനെ പാസ്സൊക്കെ എടുത്ത് ഈ സൂര്യകാന്തി പാടത്തിലേക്ക് കയറി. നമ്മൾ ആദ്യം കണ്ടതിനേക്കാൾ കുറച്ചുകൂടെ വലിപ്പത്തിലുള്ള സൂര്യകാന്തി പാടമാണിത്. നമ്മുടെ മലയാളികൾ ഒരുപാട് പേര് ഫാമിലിയായിട്ട് ഈ സൂര്യകാന്തി പാടം കാണാൻ വേണ്ടി ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. ഇത്തവണ വളരെ കുറവാണ് സൂര്യകാന്തി കൃഷി. മുൻ വർഷങ്ങളിൽ മുന്നൂറ്റമ്പത് ഏക്കർ സ്ഥലത്താണ് ഇവ കൃഷി ചെയ്തിരുന്നത്. അങ്ങനെ നേരം സന്ധ്യയായി തുടങ്ങി. അപ്പോൾ ഞാനും ചേച്ചിയുടെ മകൻ വിജയും കൂടെ അപ്പോൾ തിരിച്ചു പോരാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ ആയിരുന്നു. വൺ ഡേ ട്രിപ്പിന് നിങ്ങൾക്ക് വന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടുകളാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തിയത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.